തൃശൂർ ജില്ലാ മിനി ത്രോബോൾ ചാമ്പ്യൻഷിപ്പിൽ പഴുവിൽ ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളും വാടനപ്പള്ളി പ്ലേ ബോൾ സ്പോർട്സ് ക്ലബ്ബും ജേതാക്കളായി.
കഴിമ്പ്രം S N A S S volleyball കോർട്ടിൽ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ശ്രീ ഗോകുലം പബ്ലിക് സ്കൂൾ ഒന്നാം സ്ഥാനവും M I C public school Kaipamangalam രണ്ടാം സ്ഥാനവും നേടി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പ്ലേ ബോൾ സ്പോർട്സ് ക്ലബ്ബ് വാടാനപ്പള്ളി ഒന്നാം സ്ഥാനവും ശ്രീ ഗോകുലം പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. വൈകിട്ട് നടന്ന സമ്മേളനത്തിൽ തൃശൂർ ജില്ലാ ത്രോബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ വാഴപ്പുള്ളി അധ്യക്ഷനായി. ശ്രീനാരായണ വായനശാല secretary V C Dileep, sports club secretary Dhaneesh Madathiparambil എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Association member M J Aditya, secretary Akash എന്നിവർ സംസാരിച്ചു. ഈ മാസം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ ഇടുക്കിയിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള ജില്ലാ ടീമിന്റെ തെരഞ്ഞെടുപ്പും നടന്നു.
കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ണി മാഷിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ഏഹ്, ചാമ്പ്യൻഷിപ്പുകളും അതുപോലെ തന്നെ ഏഹ്, സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളൊക്കെ ഏഹ്, പങ്കെടുക്കാറുണ്ട്. നല്ല ടീമുകൾ തൃശ്ശൂരിൽ നിന്ന് പങ്കെടുക്കാറുണ്ടെന്ന് നമുക്കറിയാം. ഒരുവിധം ഉം, കളികളുടെ പ്രാക്ടീസ് ഈ കോർട്ടിൽ ഈ കോർട്ടിൽ വെച്ച് തന്നെയാണ് നടക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് സീനിയർ ടീമിന്റെ കോച്ചിങ് ക്യാമ്പും ഇവിടെ തന്നെയാണ് നടന്നിട്ടുള്ളത്. എന്തായാലും വളരെ നല്ല മത്സരമാണ് ഇപ്പോൾ ഗോകുലം ടീമും അതുപോലെ തന്നെ മറ്റേ ടീമും തമ്മിൽ കാഴ്ചവെച്ചത്. വളരെ സന്തോഷമുണ്ട്. ആഹ് ഈ ത്രോബോളുമായിട്ടുള്ള ചെറിയൊരു ബന്ധം കൂടി എനിക്കുണ്ട്. ഞാൻ എന്റെ മകൾ ത്രോബോളിന്റെ ജില്ലാ ടീമിൽ കളിച്ചിരുന്നു. ഇപ്പോൾ അവൾ ദന്തൽ ദന്തലിൽ പഠിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ടീമിലും ത്രോബോൾ കളിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമായിട്ടാണ് നാം കാണുന്നത്. എന്തായാലും ഈ കഴിമ്പ്രത്തിന്റെ ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ ഏഹ് നേരത്തെ മാഷ് തുടക്കം തന്നെ വോളിബോൾ എന്നാണ് പറഞ്ഞു തുടങ്ങിയത്. വോളിബോളിന്റെ ഒരു പാരമ്പര്യ ഒരു സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ത്രോബോളിനുള്ള ഒരു വേരുറപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട് എല്ലാവർക്കും.